പ്രോപ്പർ അടി. അത് ഇപ്പൊ ജിന്റോയ്ക്ക് ജാസ്മിനോടും ഗബ്രിയോടും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. അത് ഇന്നലത്തെ എപ്പിസോഡിന്റെ ആഫ്റ്റർ എഫക്റ്റാണ്. ജിൻഡോ അത് ഇന്റർപ്രറ്റ് ചെയ്തേക്കുന്നത് ഇന്നലത്തെ എപ്പിസോഡിൽ ഏഷ്യാനെറ്റും ബിഗ് ബോസ് ടീമും ഇന്നത്തെ കണ്ടന്റ്
ഇപ്പൊ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തരാം നിനക്ക്, ഞാൻ പറഞ്ഞുതരാം. എന്നാ പറ.
പറഞ്ഞല്ലോ സിറ്റുവേഷൻ. അങ്ങനൊന്നുമില്ല, ആർക്കെതിരെ.
ഞാൻ നിനക്ക് തരാം, സാധനം തരാം. അതിന് വേണ്ടി ഇന്ന് സംസാരം നിർത്തിക്കോട്ടെ.
This is Indrani Kothari and now അലിബാഗിന്റെ മഹാറാണി. ഞാൻ അത്ര പെട്ടെന്ന് ക്ഷമിക്കില്ലെന്ന് നിനക്ക് നന്നായി അറിയാം. ഏറ്റവും അടുത്ത സുഹൃത്തായാലും ശത്രുവായാലും.
Welcome to Alibag.
നിങ്ങൾ ആരാണ് മിസ് തൽവാർ? എല്ലാവരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റിക്കാൻ.
നിങ്ങളെ ശരിക്കും കൊടുക്കാൻ വേണ്ടി ആരോ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ഇനി ഒന്നൂടെ ആള് കത്താനുണ്ട്. ഈ പെൺകുട്ടി എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നു. കർമ്മ തൽവാർ ആരാണെന്ന് ഉടൻ തന്നെ കണ്ടുപിടിക്കണം.
ആര്യയുടെ മേലുള്ള ഉന്നം തെറ്റരുത്.
പ്രതികാരത്തിന്റെ സമയമായി.
ഫസ്റ്റ് ആര് ഡേറ്റ് ചെയ്യുന്നു എന്നതിനല്ല പ്രധാനം, അവർ സോൾമേറ്റ് ആയിരിക്കുന്നതാണ് പ്രധാനം.
ഏത് ഭ്രാന്തനാണ് ഈ കല്യാണം കണ്ടുപിടിച്ചത്?
നമ്മളെ പോലെ ഏതെങ്കിലും ഒരുത്തനായിരിക്കും. വേലയിലിരിക്കുന്ന സാമാനത്തിനെ എടുത്ത് ഇങ്ങോട്ട് വെച്ചു. എന്നിട്ടിപ്പോ കഷ്ടപ്പെടുന്നത് നമ്മൾ.
ചിന്തണ്ണ, ആ ശരി, വിട്ടേ. അവള് സംസാരിക്കുന്നില്ല, അവള് വെറുതെ കിടക്കുക. വിട്ടേ.
അവൻ വെറുതെ കടത്തിനാ സംസാരിക്കണ്ടേ? അപ്പൊ എന്നോട് നടക്കില്ല. മൈക്കെടുത്ത്.
വിട് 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 വിട്. ഒരാള് ബീറ്റായി നിൽക്കുമ്പോ ബാക്കി പോയിട്ടല്ലേ എങ്ങോട്ടോ വിടാ. ശരി, ആ, ഇത് കണ്ടന്റ് കൊടുത്ത.
ഗബ്രി, ഗബ്രി, നീ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് സംസാരിക്കേ.
പുതിയ പവർ ടീം എല്ലാം റെഡിയായി. നീ തട്ടെടുത്ത് വരുന്നില്ലേ ഋഷി ചേകവരെ? അല്ല, ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ അത് അടച്ചത്.
ഒന്നും പറയാൻ പറ്റൂല. ഇവൻ ഡ്രസ് ചെയ്ത് തട്ടമൊക്കെ ഇട്ട് നിൽക്കുമ്പോഴായിരിക്കും അടുത്ത ടാസ്ക്.
തട്ടമല്ല, തറ്റ് മറ്റേ സാധനം.
ആ തട്ടമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ അവിടുത്തെ ടാസ്ക് വരും അടുത്തതായി.
ഋഷി ചേകവര്.
പാത്രം കഴുകുക ടാസ്ക് എന്ന് പറഞ്ഞ് വരും. നല്ല ചാരിയെ കൊടുത്തത് മുട്ടനായിട്ട് പാത്രം കഴുകാം.
അലങ്കാരം പാത്രം കഴുകല്, സിമന്റ് വരുത്, എന്തൊക്കെ വരാൻ കിടക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ രാജകീയ വേഷത്തിൽ ഒന്ന് പരിചാരകരായി ഞങ്ങള് ചൂലും മറ്റേ തുടക്കുന്ന സാധനമൊക്കെ കയ്യിൽ വെച്ചിട്ട് അപ്പൊ നമസ്കാരം ഉണ്ട് രായ, ഞങ്ങളെന്നാ പിന്നെ അങ്ങോട്ട്.
ഞാൻ ചിരിച്ചതെന്താണെന്നറിയോടാ? ജിന്റെ കണ്ടന്റ് എടുത്ത് ഓർത്തിട്ടാണ് ഞാൻ ചിരിച്ചത്. ജിന്റെ കണ്ടന്റ് കൊടുത്ത ജിന്റോയ്ക്ക് അറിയാം ഇവിടെ ഹിറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഒന്നുമില്ല. എന്താ ആ ജാസ്മിൻ മൈക്കില്ലാതെ ഒന്നുമില്ല. അവന്റെ വായനൊന്നും വരൂല.
ഞാനിലേ
ഞാനൊരു പാട്ട് പാടിട്ടെ, ഞാൻ പാട്ട് പാടട്ടെ.
കൂത്തണം പറയട്ടെ.
ഏതോ വാർമുകിലിൻ കിനാ.
ഫ്ലോ കളഞ്ഞു ചേച്ചി.
കേട്ടോ.
പാടട്ടെ പാടട്ടെ.
ആ
കേക്കും കേക്കും കേക്കും. സായിച്ചാണ്ടി വിളിച്ചിട്ടതാ കറക്റ്റായിട്ടുള്ള ജിന്റെ
ആർക്ക് ആണോ?
വൈകിട്ടല്ലേ.
ചായ എവിടെയാണ്?
അവിടെ ഇറങ്ങുന്നുണ്ട്.
പയ്യെങ്കിലും വിട്ടുകൂടെ?
എന്തിന് ഈ
ഋഷി, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് ഇപ്പൊ ഇവളൊന്ന് കൺഫേം ചെയ്തു.
തേരാവാത.
ഇതൊക്കെ അവർ തമ്മിലുള്ള പ്രശ്നം തീർത്തോട്ടെ. പാടട്ടെ.
ഏതോ വാർമുകിലിൻ കിനാവിലെ തായ് നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ തായ് നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും
ജീവനിൽ അമൃത് പാടുന്നുണ്ട്.
ഇവിടെ എന്റെ ഫ്ലോ പോയി.
വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നിലാവിൻ മുത്തായി നീ വന്നു.
ഞാൻ
പെട്ടെന്ന് ദേഷ്യം വരില്ല, പക്ഷെ വന്നാ
അവളല്ല. ഞാൻ പിന്നെ
മനസ്സിലായി. അവർക്ക് വേണ്ടി ഒരു കണ്ടന്റ് ആവാ ചെയ്തതെല്ലാം.
ഇതാ.
ഇനി കുറച്ചു നേരം വിഷാദം പിടിച്ചൊരു ഒരാഴ്ച.